ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
വേലൂർ ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് വേലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തി. വേലൂർ ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബശ്രീ വിപണന കേന്ദ്രത്തിൽ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിക്ക് അമിതമായി ഫീസ് ഈടാക്കുന്നു എന്നാരോപിച്ചാണ് പ്രതിഷേധ സമരം നടത്തിയത്.
വേലൂർ ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബശ്രീ വിപണന കേന്ദ്രത്തിൽ അമിതമായി ഫോട്ടോസ്റ്റാറ്റിന് ഫീസ് ഈടാക്കുന്നതിൽ യു ഡി എഫ് വേലൂർ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ സമരം നടത്തി. ഒരു ഫോട്ടോസ്റ്റാറ്റിന് അഞ്ച് രൂപയാണ് അമിതമായി വാങ്ങുന്നത്. വേലൂർ ഗ്രാമപഞ്ചായത്തിന് പുറത്തുള്ള മറ്റു കടകളിൽ ഒരു രൂപ മുതൽ രണ്ട് രൂപയാണ് ഒരു ഫോട്ടോസ്റ്റാറ്റിന് ചാർജ് ചെയ്യുന്നത്. ഇത് ചോദ്യം ചെയ്ത പ്രതിപക്ഷ നേതാവ് സ്വപ്ന രാമചന്ദ്രനും പഞ്ചായത്ത് മെമ്പർ സി ഡി സൈമൺ എന്നിവരോട് അപമര്യാദയായാണ് അവിടുത്തെ സ്റ്റാഫുകൾ പെരുമാറിയതെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. വേലൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് ഇതിനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. വിലവിവര പട്ടിക പ്രദർശിപ്പിക്കാതെ നടത്തുന്ന ഈ പെരുംകൊള്ളക്കെതിരെ യു ഡി എഫ് മണ്ഡലം കമ്മിറ്റി ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് ചെയർമാൻ ഫ്രെഡി ജോൺ അറിയിച്ചു. പ്രതിഷേധ സമരത്തിൽ പ്രതിപക്ഷ നേതാവ് സ്വപ്ന രാമചന്ദ്രൻ, പഞ്ചായത്ത് മെമ്പർമാരായ Simon C D, Vijini Gopi, Kadavallur block Congress committee vice പ്രസിഡന്റുമാരായ പി പി രാമചന്ദ്രൻ, സുഭാഷ് തിരുത്തിയിൽ, കേരള കോൺഗ്രസ് യൂത്ത് ഫ്രണ്ട് നിയോജക മണ്ഡലം പ്രസിഡന്റ് സി ടി ബാബു, വേലൂർ മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ലക്ഷ്മി ചിങ്ങപ്പുരത്ത്, ചന്ദ്രശേഖരൻ, ദളിത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി സുരേഷ് പാലയിൽ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സബിത ജയൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഫോട്ടോസ്റ്റാറ്റിന് അഞ്ച് രൂപ വെച്ച് നിർത്തലാക്കുക. അമിത അമിത ചാർജ് ഈടാക്കുന്ന നിർത്തലാക്കുക. വേലൂർ പഞ്ചായത്തിന്റെ അമിത ചാർജ് ഈടാക്കുന്ന നിർത്തലാക്കുക. ഫോട്ടോസ്റ്റാറ്റിന് അഞ്ചു രൂപ, ഫോട്ടോസ്റ്റാറ്റിന് അഞ്ച് രൂപ, പുറത്തെല്ലാം രണ്ട് രൂപ, പുറത്തെല്ലാം രണ്ട് രൂപ. ഫോട്ടോസ്റ്റാറ്റിന് അഞ്ചു രൂപ, ഫോട്ടോസ്റ്റാറ്റിന് അഞ്ച് രൂപ, പുറത്തെല്ലാം രണ്ട് രൂപ, പുറത്തെല്ലാം രണ്ട് രൂപ. അയ്യയ്യത് നാണക്കേട്, അയ്യയ്യത് നാണക്കേട്.
You are watching V C V News.